സൈനികമായി തിരിച്ചടിക്കാൻ ശക്തിയില്ലാത്ത ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമണങ്ങൾക്കെതിരെ ലോകരാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഏറെ വൈകിയാണ് എങ്കിലും അതിശക്തമായ നിലപാടുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി സ്പെയിനും ജർമ്മനിയും നിർത്തിവെച്ചതിന് തൊട്ടു പിന്നാലെ ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നും അതിരൂക്ഷമായ പ്രതികരണങ്ങളാണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ഇന്നലെ പ്രതികരിച്ചത്, ഗസ വിഷയത്തിൽ നിന്ന് ഇനിയും ഒളിച്ചോടുവാൻ സാധിക്കുകയില്ല, ഇനിയും ഗസ വിഷയത്തിൽ മൗനം തുടരുകയാണ് എങ്കിൽ ഇസ്രായേൽ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നൽകുന്ന അനുവാദമായി അതിനെ കണക്കാക്കേണ്ടി വരുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ഇന്നലെ പ്രതികരിച്ചത്. ഗസ വിഷയത്തിൽ ഇനിയും നിശബ്ദത തുടരുകയാണ് എങ്കിൽ നമ്മുടെ വിശ്വസ്തത പൂർണ്ണമായും നഷ്ടപ്പെടും. ഇസ്രായേലിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ അതിശക്തമായ നടപടി വേണമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്നലെ പ്രതികരിച്ചത്. ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രതികരണം വന്ന ഉടനെ തന്നെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അതിരൂക്ഷമായ ഭാഷയിലാണ് ഇമ്മാനുവൽ മാക്രോണിന് മറുപടി നൽകിയിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇസ്രായേലിനെതിരായ കുരിശുയുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ചില നിബന്ധനകളോടെ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം സ്ഥാപിക്കണം. ഇത് ധാർമ്മികമായ കടമ മാത്രമല്ല, രാഷ്ട്രീയമായ ആവശ്യം കൂടിയാണ് എന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ സിംഗപ്പൂരിൽ വെച്ച് ഇന്നലെ പ്രതികരിച്ചത്. ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രതികരണം വന്ന ഉടനെ തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് ഇതിന് മറുപടി നൽകിയത്, വെസ്റ്റ് ബാങ്കിൽ തങ്ങൾ മറ്റൊരു ജൂതരാഷ്ട്രം കൂടി ഉണ്ടാക്കാൻ പോവുകയാണ്. യൂറോപ്യൻ രാഷ്ട്ര തലവന്മാരുടെ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം വെറും കടലാസിലൊതുങ്ങും, അത് ചവറ്റുകൊട്ടയിൽ എറിയാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലും ഇറാനും കനത്ത ജാഗ്രതയിലാണ്. ഏത് സമയവും ഇസ്രായേലിൽ നിന്നുള്ള ഒരു ആക്രമണം ഇറാനും അതുപോലെ ഇറാനിൽ നിന്നുള്ള പ്രത്യാക്രമണം ഇസ്രായേലും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ സൈനിക മേധാവിയായ ഇയാൽ സാമിർ പ്രതികരിച്ചത്, ഗസയിലെ തങ്ങളുടെ ദൗത്യം കഴിയുകയാണ് എങ്കിൽ തങ്ങളുടെ അടുത്ത ലക്ഷ്യം ഇറാനാണ് എന്നാണ്. ഇതിനെല്ലാം പുറമെ ഇസ്രായേൽ ഇപ്പോൾ പുതിയ പതിനായിരം ബോംബ് ഷെൽട്ടറുകൾ കൂടി പബ്ലിക് സ്ഥലങ്ങളിൽ, പൊതുയിടങ്ങളിൽ സ്ഥാപിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതെല്ലാം സൂചന നൽകുന്നത് ഏത് സമയവും അനുകൂലമായ ഒരു സാഹചര്യം ഒത്തുവരുകയാണ് എങ്കിൽ ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തും എന്നത് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാടാണ് നെതന്യാഹുവിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്.
ഇറാനും അതിശക്തമായ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ പുതുതായി ഒരു മിസൈൽ പരീക്ഷണം കൂടി നടത്താൻ പോവുകയാണ് എന്നാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് ദിവസത്തേക്ക് ഇറാൻ രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും വ്യോമ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജൂൺ ഒന്നാം തീയതിയും ജൂൺ രണ്ടാം തീയതിയുമാണ് രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും യാത്രാ വിമാനങ്ങൾക്ക് ഇറാൻ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ മിസൈൽ പരീക്ഷണം നടത്തുകയാണ് എന്ന് തന്നെയാണ് ഇറാൻ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂൺ ഒന്നാം തീയതിയും ജൂൺ രണ്ടാം തീയതിയും ഇറാൻ നടത്താൻ പോകുന്ന മിസൈൽ പരീക്ഷണങ്ങൾ ഇസ്രായേലിനുള്ള ശക്തമായ താക്കീത് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്, തങ്ങളുടെ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ തിരിച്ചടിയുണ്ടാകും. ആ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് സൈനികമായ യാതൊരുവിധ സഹായവും ലഭിക്കില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ശക്തമായ ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് നൽകിയ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു മിന്നലാക്രമണം നടത്തുമോ എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. അതിനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ അതിശക്തമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുകയും അതിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിലേക്ക് പ്രത്യാക്രമണം നടത്തുകയും ചെയ്യുകയാണ് എങ്കിൽ ആ സാഹചര്യത്തിൽ അമേരിക്കൻ സൈന്യം തീർച്ചയായും ഇസ്രായേലിന് വേണ്ടി സഹായത്തിനെത്തുമെന്നത് ഇസ്രായേൽ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുവാൻ നെതന്യാഹു ധൈര്യം കാണിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.